Gaza പിടിച്ചെടുക്കാൻ ഉദ്ദേശമില്ലെന്നും ജനങ്ങളുടെ ഭരണകൂടം ഗാസയിൽ സ്ഥാപിക്കുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി BENJAMIN NETANYAHU പറഞ്ഞു. പുതിയ സൈനിക നീക്കം ഇസ്രായേലിന് ഭീഷണിയാവില്ലെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുമെന്നും netanyahu പറഞ്ഞു. ഗാസ മുനമ്പിൽ ഹമാസിനെതിരായ യുദ്ധം തുടരുന്നതിനുള്ള ഇസ്രായേലിന്റെ പദ്ധതികൾ വിശദീകരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഗാസയിലെ ജനങ്ങളെ ഇസ്രായേൽ പട്ടിണിക്കിട്ട് കൊല്ലുകയാണെന്ന ആരോപണങ്ങളും netanyahu തള്ളി. മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ് ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പലസ്തീൻ സ്വതന്ത്ര രാജ്യം മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന ചില ലോക നേതാക്കളുടെ ധാരണ തീർത്തും തെറ്റാണെന്നും netanyahu കൂട്ടിച്ചേർത്തു. hamas ആയുധം താഴെവെച്ച് ബാക്കിയുള്ള എല്ലാ ബന്ദികളെയും വിട്ടയച്ചാൽ യുദ്ധം നാളെ അവസാനിക്കുമെന്നും netanyahu പറഞ്ഞു. ഗാസയിലെ hamas ഭീകരരുടെ സൈനിക ശേഷി ഇല്ലാതാക്കി അതിർത്തിയിലൊരു സുരക്ഷാ മേഖല തീർത്താൽ പലസ്തീനികൾക്ക് ഇസ്രായേലിനൊപ്പം സമാധാനമായി ജീവിക്കാം. ആയുധങ്ങൾ താഴെവെക്കാൻ ഹമാസിന് അവസരം നൽകുകയാണ്. അതിനവർ തയ്യാറായില്ലെങ്കിൽ ഹമാസിനെ പൂർണ്ണമായും ഇസ്രായേലിന് തകർക്കേണ്ടി വരുമെന്ന് netanyahu വ്യക്തമാക്കി. ഹമാസിന്റെ രണ്ട് ശക്തികേന്ദ്രങ്ങളായ ഗാസ സിറ്റിയും സെൻട്രൽ ക്യാമ്പും തകർക്കുകയെന്ന നിർദ്ദേശമാണ് I D എഫിന് നൽകിയിരിക്കുന്നത്. എന്നാൽ സുരക്ഷിത മേഖലകളിൽ ഭക്ഷണവും വെള്ളവും മെഡിക്കൽ സൗകര്യങ്ങളും ജനങ്ങൾക്ക് നൽകുന്നുണ്ടെന്നും netanyahu പറഞ്ഞു. ബന്ദികളെ വിട്ടുകിട്ടാൻ ഒരിക്കലും നടക്കാത്ത ഉപാധികളാണ് hamas മുന്നോട്ട് വയ്ക്കുന്നത്. ഗാസ മുനമ്പിൽ നിന്നും ഇസ്രായേൽ പൂർണ്ണമായും പിന്മാറണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ഇത് hamas ആയുധങ്ങളെടുക്കുന്നതിന് കാരണമാകുമെന്നും netanyahu കുറ്റപ്പെടുത്തി. യുദ്ധം തുടങ്ങിയതിനു ശേഷം രണ്ട് മില്യൺ ഭക്ഷ്യധാന്യങ്ങൾ ഇസ്രായേൽ ഗാസയിലേക്ക് കൊണ്ടുപോകാൻ അനുവദിച്ചിട്ടുണ്ട്. യുദ്ധം തുടങ്ങി രണ്ടു വർഷത്തിന് ശേഷവും ഗാസയ്ക്ക് മുന്നോട്ടു പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ഇസ്രായേൽ നയങ്ങൾ മൂലമാണെന്നും netanyahu പറഞ്ഞു. International desk, Shekinah News.